നമസ്തേ. ഒരാളുടെ ജാതകത്തിൽ ചൊവ്വ മൂന്ന് പതിനൊന്ന് ഭാവങ്ങളിലോ മേടം വൃശ്ചികം മകരം ധനുരാശികളിലോ വർഗോത്തമം ചെയ്തോ നിൽക്കുകയാണെങ്കിൽ അയാളുടെ ചൊവ്വ ദശാകാലം നല്ല ഫലങ്ങളെ നൽകും. ശത്രുക്കളിൽ നിന്നും വിജയം വരിക്കാൻ കഴിയും. സ്വപരിശ്രമം കൊണ്ട് തന്നെ സർക്കാരിൽ നിന്നും നേട്ടമുണ്ടാക്കാൻ കഴിയും. കൃഷിലാഭം, ധനലാഭം ഇവയൊക്കെ നേടിയെടുക്കും. പൊതുവിൽ ഒരു നായകസ്ഥാനം തന്നെ ഇവർക്ക് ലഭിക്കും. ജാതകത്തിൽ മിഥുനം കന്നി രാശികളിലാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ കലാവിദ്യകളിലൂടെ ധനം സമ്പാദിക്കും. ചിങ്ങം രാശിയിലാണെങ്കിൽ ജനസമ്മതി ഉണ്ടാകും. ജാതകത്തിൽ അശുഭസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ അയാളുടെ ദശാകാലം വളരെ ക്ലേശകരമായിരിക്കും. വീട്ടിൽ എല്ലാവരുമായി കലഹം, മുറിവ്, ചതവ് ഇവയൊക്കെ സംഭവിക്കും. ദുഷ്കർമ്മങ്ങൾ ചെയ്യുക തുടങ്ങിയ ദോഷഫലങ്ങളെ അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.